ഞാനിപ്പോൾ നിങ്ങളുടെ ഈ ഒരു പുതിയ മരം എങ്ങനെയാണ് ടാപ്പ് ചെയ്ത് തുടങ്ങുന്നത് എന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടി എൻ്റെ സമീപത്ത് നിൽക്കുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു പറമ്പിലെ ഒരു മരത്തിനകത്ത് ഞാനൊരു ലൈനിട്ട് കാണിച്ചു തരാം. ആ ലൈൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എട്ട് ദിവസം നമ്മൾ ഡെയിലി ടാപ്പ് ചെയ്യുമ്പോഴാണ് പശ ഒലിച്ചിറങ്ങി വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് പശ എടുക്കുവാൻ വേണ്ടി പട്ട പൊങ്ങിൻ്റെ മരത്തിലിടുന്നതെന്ന് കാണാം. ഈ മരം ഏകദേശം ഇരുപത് ഇഞ്ച് വണ്ണമേ ഉള്ളൂ. ഇത് എങ്ങനെയാണ് പട്ട ഇടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് വെട്ടിപ്പോയ ഒരു കുറ്റിയിൽ നിന്ന് മുളച്ച് വന്നൊരു തണ്ടാണ് ഇത്. ഇങ്ങനെ രണ്ട് പ്രാവശ്യം കാണിച്ചതിന് ശേഷം വീണ്ടും ഇതുവരെ തടിയിലേക്ക് എത്തിയിട്ടില്ല, ആ തടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, വണ്ണം കുറഞ്ഞ മരമായതുകൊണ്ട് ഇതിൻ്റെ തൊലിക്ക് തിക്നെസ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ മുപ്പത്തഞ്ച് ഇഞ്ച് നാൽപ്പത് ഇഞ്ച് വണ്ണം വെക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഈൽഡ് കിട്ടത്തില്ല. നമ്മളുടെ പട്ട പെട്ടെന്ന് തീരുകയും മരത്തിൻ്റെ വളർച്ചയെ ബാധിക്കും. അപ്പം അതുകൊണ്ട് അതുവരെ മുപ്പത്തഞ്ച് ഇഞ്ച് നാൽപ്പത് ഇഞ്ച് വണ്ണം വരുന്നവരെ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, വളം ചെയ്യുക, മറ്റുള്ള വിളകൾ നന നനയ്ക്കുമ്പോഴുള്ള വെള്ളം അതിന് കിട്ടട്ടെ. അത് അതുകൊണ്ട് തന്നെയാണ് ഞാനിതിനകത്ത് നമുക്ക് ആ സമയം വരെ നമുക്ക് വരുമാനം കിട്ടാൻ വേണ്ടി പലവിധം ഈ ഇടവേളകൾ പ്ലാൻ ചെയ്യാൻ പറയുന്നത്. അടയ്ക്കാമരമാകാം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുരുമുളക് കയറ്റി വിടാം. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് കൃഷി ചെയ് പ്ലാൻ ചെയ്യുക. ഇത് ഇപ്പോൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മരമാണ്. ഇത് ടാപ്പ് ചെയ്ത് ഏകദേശം രണ്ട് സൈഡിലേക്കും ഒരു രണ്ട് സൈഡിലേക്കും കൂടി ഒരടി നീളം വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ സൈഡിലെ ടാപ്പിംഗ് നിർത്തുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ പുതിയ പട്ട സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം അതിന് മുമ്പായിട്ട്. അപ്പോഴത്തേക്കും പശ അവിടെ വന്നു തുടങ്ങും. അവിടെയും ഒരടി വന്ന് കഴിയുമ്പോൾ നമുക്ക് മുകളിലേക്ക് മാറ്റി പട്ട ഇടാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ലോകത്തിൽ എത്രയും പെട്ടെന്ന് തൊലി വന്ന് കൂടുന്ന ഒരു മരമാ ആണ് പൊങ്ങല്യം എന്നാണ് എൻ്റെ അറിവ്. നമ്മൾ ഇവിടുത്തെ ഒരടി വെട്ടിക്കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ തൊലി വന്ന് തുടങ്ങാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ഇവിടുത്തെ വെട്ട് കഴിഞ്ഞ് മുകളിലേക്ക് പോകുന്തോറും ഇത് കംപ്ലീറ്റ് ആവും. അപ്പോൾ അങ്ങനെ നമുക്ക് വീണ്ടും ഇവിടെ വീണ്ടും ടാപ്പ് ചെയ്യാവുന്നതാണ്.